Hi, good morning. അപ്പം ഞാൻ എപ്പോഴും ഈ ഗുഡ് മോർണിംഗ് പറയുന്നതേ, ഞാൻ ഇന്നാൾ പറഞ്ഞിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഒരു 12 മണിയൊക്കെ ആവുമ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അത് കഴിഞ്ഞ് എഡിറ്റിങ്ങും പരിപാടിയും എല്ലാം കൂടെ കഴിയുമ്പോൾ എങ്ങനെ 1 മണിയൊക്കെ ആവും. അപ്പം ഞാൻ അറിയാതെ ഈ 12 മണി കഴിയുമല്ലോ വീഡിയോ എടുക്കുന്നത്, അതാണ് ഈ ഗുഡ് മോർണിംഗ് പറയുന്നത് കേട്ടോ. അപ്പം എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Dona Anil. I am law of attraction coach and mind power trainer. അപ്പം ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ mirror technique. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കാരണം ലോ ഓഫ് അട്രാക്ഷൻ പഠിക്കുന്ന അല്ലെങ്കിൽ അതിനെപ്പറ്റി അറിയുന്ന എല്ലാവർക്കും അറിയുന്നൊരു സംഭവമാണ്, അതായത് mirror technique എന്ന് പറയുന്നത്. mirror technique ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിലെ കോൺഫിഡൻസ് നമ്മൾക്ക് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ mirror technique ചെയ്യുന്നത്. ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ എന്താ പറയുക, നമുക്ക് ആണെങ്കിൽ ഒരു ചിലരുണ്ട് ഭയങ്കര എല്ലാ കഴിവുകളും ഉണ്ടായിരിക്കും, പക്ഷെ എല്ലാം ഇങ്ങനെ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ കൊണ്ട് നമ്മളിങ്ങനെ താന്ന് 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 ഇങ്ങനെ ഇരിക്കും. ഒന്ന് ഇറങ്ങാനൊരു ബുദ്ധിമുട്ട്. സ്റ്റാർട്ട് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ഓക്കെയാണ്, പക്ഷെ എല്ലാത്തിലും ഒന്ന് സ്റ്റാർട്ടിങ് ട്രബിൾ ഉള്ളവരുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവർക്കുണ്ടല്ലോ ഈ mirror technique കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആ ലക്ഷ്യങ്ങളെ, അതായത് നമ്മൾ മിററിൽ നോക്കിയിട്ട്, ഞാൻ ഈ പഠിച്ച സമയത്ത് ഞാൻ ഇതേപോലെ ഈ mirror technique ചെയ്യുമ്പോൾ എൻ്റെ ഹസ്ബൻഡും മക്കളൊക്കെ വന്ന് ഇങ്ങനെ നോക്കുമായിരുന്നു, ഇവളെന്നെ ഈ ചെയ്യുന്നതെന്ന് ഓർത്ത്. അപ്പം എനിക്ക് വീട്ടിൽ ചെയ്യാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നത്. അപ്പം ഞാൻ അല്ലാതെ ഞാൻ ഒറ്റയ്ക്കൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ എപ്പോഴും ഞാൻ എന്നെ സ്വയം സംസാരിച്ചുകൊണ്ടിരിക്കും, പിന്നെ ഞാൻ എന്നെ തന്നെ മോട്ടിവേറ്റ് ചെയ്യും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ എപ്പോഴും ചെയ്യാൻ ശ്രദ്ധിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെയാണ്. അല്ലെങ്കിൽ ഇതൊരു യൂട്യൂബിൻ്റെ ABCD പോലും അറിയാത്ത ഒരു ആളായിരുന്നു ഞാൻ. കാരണം വെച്ചാൽ എനിക്ക് സ്വന്തമായിട്ട് എനിക്കൊരു ഇമെയിൽ ID പോലും ക്രിയേറ്റ് ചെയ്യാൻ അറിയത്തില്ല. എൻ്റെ മക്കളാണ് എനിക്ക് ചെയ്തു തന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഞാനിവിടെ വന്ന് ഇമെയിൽ ID create ചെയ്തു, യൂട്യൂബ് തുടങ്ങി. യൂട്യൂബിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ഏകദേശം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു. പഠിച്ച് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ എനിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിതിനെപ്പറ്റിയൊന്നും ഒരു ഐഡിയ ഇല്ലാത്ത ആളാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇതൊക്കെ എനിക്ക് കിട്ടിയത് ഞാൻ ഇതേപോലെ മിറർ ടെക്നിക്കും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത പിന്നെയാണ്. അപ്പം എന്നെപ്പോലെ ഇങ്ങനെ പമ്മി പമ്മി ഇരിക്കണം, അല്ല ഇങ്ങനെ സ്റ്റാർട്ടിങ് ട്രബിളുള്ള ആൾക്കാർ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, നമ്മുടെ ഉള്ളിലുള്ള കഴിവുകൾ ഒക്കെ വളർത്തിയെടുക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന അമ്മമാർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ mirror technique പറഞ്ഞു തരുന്നത്. ഇത് mirror technique നമ്മുടെ ഈ ഇത് തന്നെ എന്നാ പറയണ്ട, ഈ ഭയങ്കരമായിട്ട് അത് ഭയങ്കര ഫേമസ് ആയത് നമ്മുടെ ബോളിവുഡ് ആക്ടേഴ്സൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ അല്ലാത്ത കുറേ വിവരമൊക്കെ ഉള്ള ഒത്തിരി വിവരം വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആൾക്കാർ പണ്ട് തൊട്ടേ ചെയ്തുകൊണ്ടിരുന്ന സംഭവമാണ് ഈ ആക്ടേഴ്ഷിപ്പൊക്കെ കേട്ടോ. അപ്പം ഇതിന് എന്താണ് ഗുണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ സ്വയം നമ്മളുടെ മുമ്പിൽ കണ്ണാടിയിൽ നോക്കി നമ്മുടെ കണ്ണിൽ നോക്കിയിട്ട് നമ്മൾ നമ്മളെ പറ്റി പറയുകയാണ്. നമ്മൾ നമ്മുടെ പേര് വിളിച്ച് പറയണം. ഇപ്പം ഞാനാണെ ഡോണ എന്ന് എൻ്റെ പേര് ഞാൻ വിളിച്ചിട്ട് ഞാൻ എന്നെപ്പറ്റി സത്യം പറയുകയാണെങ്കിൽ പൊക്കി പറയുക. നിങ്ങൾക്ക് നിങ്ങളെപ്പറ്റി എന്തൊക്കെ പൊക്കി പറയാൻ പറ്റുമോ അതെല്ലാം നിങ്ങൾ പൊക്കി പറയുക. അപ്പം നിങ്ങളുടെ മനസ്സ് വിചാരിക്കുക, കൊള്ളാലോ, ഇത്രയൊക്കെയാണോ, ഞാനിങ്ങനെയൊക്കെ സംഭവമാണോ, ഞാനൊരാളാണോ എന്നൊക്കെ നമ്മുടെ മനസ്സ് വിചാരിച്ചു തുടങ്ങും. അവിടെയാണ് നമ്മളുടെ എന്താ അവിടെ നമ്മൾ എത്തിക്കണം നമ്മുടെ മനസ്സിൽ. മനസ്സിലാവുന്നുണ്ടോ? അതായത് നിങ്ങൾ നിങ്ങളെപ്പറ്റി നിങ്ങൾക്ക് ഉള്ള കാര്യങ്ങൾ ഒക്കെ നിങ്ങൾ പറയുക. നീ നല്ലൊരു ഒന്ന് ഇപ്പം ഒന്നുമില്ല, ഇപ്പോൾ ഒരു ജോലിക്കൊന്നും പോവാതിരിക്കുന്ന ഒരു വീട്ടമ്മയാണെന്ന് വിചാരിച്ചോ. അങ്ങനെയുള്ള അവരാണ് ഇപ്പം അവർ പറയുവാണ്. ഇപ്പോൾ ആക്ച്വലി ഞാനൊരു വീട്ടമ്മയാണ്, ഞാൻ എന്നെ ഇത് ചെയ്തിട്ട് ഞാൻ പറയുവാണ്, ഡോണ നീ ഒരു നല്ലൊരു വീട്ടമ്മയാണ്, നീ നിന്റെ മക്കളെ നന്നായിട്ട് നോക്കുന്നുണ്ട്, നീ നിന്റെ കുടുംബത്തെ നോക്കുന്നുണ്ട്, അതൊക്കെ ചില്ലറ കാര്യമാണോ? ഞാൻ പറയണേ അങ്ങനെയുള്ള വീട്ടമ്മമാരായിട്ടുള്ള അമ്മമാർക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തൊക്കെ നമ്മൾ നമ്മുടെ വീട്ടിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലേ? രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ട് വൈകുന്നേരം വരെ നമ്മൾ എന്താ പറയുക, ശരവർഷം ഇല്ലാതെ വീട്ടിലെ കാര്യങ്ങളൊക്കെ മാനേജ് ചെയ്യുന്ന എല്ലാവരെ കൊണ്ടും പറ്റുന്ന കാര്യമാണോ അത്? ഒരു വീട്ടിലെ കാര്യം നോക്കണമെന്ന് പറഞ്ഞാൽ അത് എല്ലാവരെ കൊണ്ടൊന്നും പറ്റുന്ന കാര്യമാണോ? അല്ല, അത് നിങ്ങളുടെ കഴിവാണ്. നിങ്ങളങ്ങനെ നോക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അങ്ങനെ ഒരു കഴിവുള്ളത് കൊണ്ടാണ് നിങ്ങളങ്ങനെ നോക്കുന്നത്. ചിലരാണെങ്കിൽ നന്നായിട്ട് എന്താ പറയുക, സ്റ്റിച്ച് ചെയ്യുന്നവരായിരിക്കും, ഞാൻ പറഞ്ഞല്ലോ, അത് അവരുടെ ഒരു കഴിവാണ്. അപ്പോൾ അത് അവർ കോൺഫിഡൻസ് അവരത് വളർത്തിക്കൊണ്ട് വന്ന കഴിവാണ്. അപ്പോൾ അതൊക്കെ നോക്കി നമ്മൾ നമ്മളെ നോക്കി നമ്മൾ സ്വയം നമ്മളെ പൊക്കി പറയണം. അപ്പം ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ കോൺഫിഡൻസ് ലെവലൊക്കെ ഭയങ്കരമായിട്ട് വർദ്ധിക്കും. അപ്പം ചിലരുണ്ട് എന്താ പറയണ്ടേ, നന്നായിട്ട് ഗാർഡനിങ്, എത്ര ചെടിയൊക്കെ എത്ര രസമായിട്ട് അവർ അറേഞ്ച് ചെയ്യുന്ന, ഓർഗനൈസ് ഒക്കെ ചെയ്ത് വെക്കുന്നത്, നമ്മളെ കൊണ്ട് പറ്റുമോ? അങ്ങനെ ഓരോരുത്തർക്കും ഓരോ കഴിവുകളുണ്ട്, എല്ലാവർക്കും ഓരോരോ കഴിവുകളുണ്ട്. എല്ലാവർക്കും ഉള്ള കഴിവ് എല്ലാവർക്കും ഉള്ളത് ചിലരുണ്ട്. പക്ഷെ മൾട്ടി ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ ഉണ്ട്. അത് ഞാൻ എല്ലാത്തിലും അവർക്ക് ഭയങ്കര ഇതായിരിക്കും. അവരെ ഒന്നിനെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റത്തില്ല. എല്ലാത്തിലും അവർക്ക് നല്ല കഴിവുള്ളവരുണ്ട്. പക്ഷെ അല്ലാത്തവരുണ്ട്. നമ്മളെ ഉള്ളിലുള്ള കഴിവുകളെ നമുക്ക് വികസിപ്പിച്ചെടുക്കാൻ പറ്റും. ഇങ്ങനെ ഈ എന്താ പറയുക, mirror technique ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രീംസ് നിങ്ങളുടെ കണ്ണാടി നോക്കി പറയാം. ഇപ്പം ഞാൻ പറയട്ടെ, ഞാൻ എവിടെയോ വായിച്ചു കേട്ടത് കാരണം വെച്ചാൽ നമ്മുടെ ശരിക്കുള്ള ടേസ്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ, ഒരാൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ആ മൊബൈൽ എടുത്തു വെച്ച് നോക്കിയാൽ മതി. അതായത് വെച്ചാൽ അതിൻ്റെ അകത്ത് നമ്മുടെ സെർച്ച് ലിസ്റ്റിൽ കാണും. ശരിക്കും ചിലരെന്ന് പറഞ്ഞാൽ ഭയങ്കര കുക്കിങ്ങിനോട് താല്പര്യമായിരിക്കും, അവർ ഈ ഫോണിൽ നോക്കുന്ന മൊത്തം കുക്കിംഗ് ചാനൽസ് ആയിരിക്കും. ചിലരെന്ന് പറഞ്ഞാൽ, ഞാനെന്ന് പറഞ്ഞാൽ ഫുള്ള് കട്ട മോട്ടിവേഷൻ ആട്ടോ. ഞാൻ ഈ മോട്ടിവേഷൻ എൻ്റെ മൊബൈലിൽ നോക്കിയറിയാം, ഫുള്ള് മോട്ടിവേഷൻ മാത്രമേ കാണത്തുള്ളൂ. ഞാൻ അത് മാത്രമേ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്കത് ഭയങ്കര ഇഷ്ടം, ഈ മോട്ടിവേഷനിൽ ഇത് ടോക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ചിലരുണ്ട് എന്താ പറയണ്ടേ, ഗാർഡനിങ്, ഞാൻ പറഞ്ഞില്ലേ ഗാർഡനിങ് അങ്ങനത്തെ കാര്യങ്ങൾ. ചിലർ ട്രാവൽ അത് നോക്കുന്നവരായിരിക്കും. ചിലർ എന്താ പറയുക, രാഷ്ട്രീയം, അങ്ങനത്തെ അങ്ങനെ പലരും പല ടൈപ്പായി പല ടേസ്റ്റായിരിക്കും നമ്മുടേത്. അപ്പം നമ്മുടെ ടേസ്റ്റ് എന്താണോ അത് കണ്ടുപിടിച്ചിട്ട് അതിൽ നമ്മൾ വളരാൻ നോക്കണം. മനസ്സിലാവുന്നുണ്ടോ? അപ്പം അതിന് ഏറ്റവും നല്ലൊരു നമ്മുടെ കോൺഫിഡൻസ് വളർത്താനും, നമ്മൾ ആരെന്ത് പറയുന്നു അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട. നിങ്ങൾക്ക് എന്താണ് ഇഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങളത് ചെയ്തോണം. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. എന്താണ് ഇപ്പം എൻ്റെ ഒരു കൂട്ടുകാരി ഇപ്പം ഡാൻസ് പഠിക്കാൻ പോയി, 10-40 വയസ്സുണ്ട്, ഡാൻസ് പഠിക്കാൻ പോയേക്കോ ക്ലാസിക്കൽ. അങ്ങനെയാണ്, മനസ്സിലായോ? ആരെന്ത് പറയണോ അതൊന്നും ആരും മൈൻഡ് ചെയ്യത്തില്ല. നമുക്ക് എന്താണ് ഇഷ്ടം നമ്മളത് ചെയ്തോളുക.
അപ്പം നമ്മുടെ ഫാമിലി നമുക്ക് സപ്പോർട്ട് വേണം കേട്ടോ, ഇല്ലെങ്കിൽ പണി കിട്ടും. ഫാമിലി സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ ഈ mirror technique ചെയ്യുവാണെങ്കിൽ വളരെ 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 നല്ലൊരു എന്താ പറയണ്ട ഭയങ്കര പവറായിരിക്കും നമുക്ക് പറഞ്ഞാൽ. നമുക്ക് കോൺഫിഡൻസ് ലെവൽ കൂട്ടും. നമുക്ക് തന്നെ നമ്മളുടെ ഇപ്പം ചിലർ പറയൂ, ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ പഴയൊരു വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, എനിക്ക് ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് 100 കൂട്ടം ഇത് നമ്മൾ നമ്മളെ പറ്റി തന്നെ നമ്മളിങ്ങനെ എന്താ പറയണ്ട, എന്നെ കൊണ്ട് പറ്റുമല്ല, ഞാൻ ഇത് ചെയ്താൽ ശരിയാവില്ല, ഒന്ന് ചെയ്താൽ ശരിയാവില്ല, ശരി ഓക്കെ എന്ന് വെച്ചിട്ട് രണ്ടാമത് ചെയ്താൽ ശരിയാവില്ല എന്നുണ്ടോ? ഇല്ലല്ലോ, എപ്പോഴും നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കണം. അപ്പം നമ്മൾ ഇങ്ങനെ ശ്രമിച്ച് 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 വരുമ്പോഴത്തേനും ഒരു ദിവസം നമ്മളുടെ ശ്രമം എന്താ പറയണ്ട പൂവണിയും. ഇപ്പൊ എല്ലാവരും അറിഞ്ഞുകൊണ്ടല്ലല്ലോ ചെയ്യുന്നത്. തുടങ്ങുക, എല്ലാം തുടങ്ങുക, തുടങ്ങി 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 പിന്നെ പിന്നെ മെല്ലെ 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 ഇമ്പ്രൂവ്മെന്റ് ആവുക. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് എപ്പോഴും നമ്മൾ നമ്മുടെ കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങൾ, അങ്ങനത്തെ മോട്ടിവേഷണൽ mirror technique ആവട്ടെ, ആക്ട് ആസ് if ആവട്ടെ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. ചെയ്ത് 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 നമുക്ക് നമ്മളെ തന്നെ ഇമ്പ്രൂവ്മെന്റ് ആക്കാൻ പറ്റും. ഇതൊന്നും ആരും ഒന്നും അറിഞ്ഞിട്ടൊന്നുമല്ല, എല്ലാവരും ഉണ്ടാകുമ്പോഴേ ഇതൊന്നും അറിഞ്ഞിട്ടല്ലല്ലോ വരുന്നത്. പിന്നെ നമ്മളിവിടെ വന്നു കഴിഞ്ഞ് ഇങ്ങനെ പഠിച്ച് പഠിച്ച് വരുന്നതല്ലേ. അതുകൊണ്ട് അതൊന്നും കാര്യമാക്കണ്ട, ആരെന്ത് പറയണു അതും കാര്യമാക്കണ്ട. നിങ്ങൾക്ക് എന്താണോ ചെയ്യണം തോന്നുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ കൂട്ടാൻ പറ്റുന്ന എന്ത് കാര്യമാണോ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് അത് നിങ്ങൾ ചെയ്തോളുക കേട്ടോ. എന്നിട്ട് എല്ലാവരും നല്ല സന്തോഷമായിട്ടും സമാധാനമായിട്ടും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.